ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ട്രേഡിങ്ങിന്റെ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞു, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഇന്ന് എനിക്ക് ഹിന്ദ് പെട്രോയിൽ ഒരു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം പറഞ്ഞ ഒരു 4500-ഓളം രൂപ ഹിന്ദ് പെട്രോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതായത് 10 ലാക്സിന്റെ അക്കൗണ്ടാണ്. അപ്പോൾ 1% ട്രേഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. 1% കൂടുതൽ ട്രേഡ് ദിവസങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ M&M ഫിനാൻസിന്റെ ഒരു പൊസിഷൻ എടുത്ത് വെച്ച് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി ഒരു ഹോൾഡ് ചെയ്യുന്നുണ്ട്. M&M ഫിനാൻസിന്റെ പൊസിഷൻ എടുത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് ഹോൾഡിംഗ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ M&M finance ഉണ്ട്. nifty യുടെ 26,000-ത്തിന്റെ കോൾ പുട്ട് ബൈയും 25,300-ന്റെ നവംബറിന്റെ പുട്ട് സെല്ലിന് വെച്ചുള്ള ഒരു ബേസ് സ്പ്രെഡ് ഞാൻ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്, അത് ക്യാരി ചെയ്യുന്നുണ്ട്. അത് വേറൊരു സെറ്റപ്പാണ്. ഈ 1% ഡെയിലിയുടെ സെറ്റപ്പിലുള്ളതല്ല. 1% ഡെയിലിക്ക് വേണ്ടി nifty എനിക്ക് nifty യുടെ പുട്ടിൽ എനിക്ക് 25,500-ന്റെ പുട്ട് മന്ത്ലി പുട്ടിൽ ഒരു എന്തുവാണ് കൃത്യമായി പറയുകയാണെങ്കിൽ ആ 25,500-ന്റെ പുട്ടിൽ എനിക്കൊരു 5375 രൂപ profit ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ പെട്രോനെറ്റിന്റെ ഒരു കോള് കാലത്തെ ചെയ്തു, അതിലൊരു 10,100 രൂപ profit ഉണ്ട്. nifty യുടെ ഒരു കോള് ഞാൻ കാലത്തെ പിടിച്ചു. അത് നമ്മുടെ ലെവൽ ട്രേഡിംഗ് പകരം marketprofile വെച്ചുള്ള ലെവൽ ട്രേഡിംഗ് പകരമുള്ള വീഡിയോ ഞാൻ ഡെയിലി രാത്രി ഇടാറുണ്ട്. ആ ലെവൽ ട്രേഡിംഗ് പ്രകാരം ഒരു ട്രേഡ് ചെയ്തു, അതിൽ 5063 രൂപ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഡേ ട്രേഡിൽ എനിക്ക് ഇന്നത്തെ ഡേ എന്ന് പറയുമ്പോൾ ഇൻട്രാഡേ എനിക്ക് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് 4050 പ്ലസ് 5375 പ്ലസ് 10,200. അതായത് എനിക്ക് ഇന്ന് ഇൻട്രാഡേ പ്ലസ് 5063 രൂപ 75. അതായത് ഇന്നത്തെ എനിക്ക് ഇൻട്രാഡേ പോർഷൻ എന്ന് പറഞ്ഞാൽ 24,688 രൂപ profit ഇന്നുണ്ട്. ബാക്കി ഇന്ന് ഞാൻ രണ്ട് പോർഷൻസ് ഞാൻ ക്യാരി ചെയ്യുന്നുണ്ട്, രണ്ടല്ല. പിന്നെ ഒരു ONGC ഈ ആഴ്ച ഞാൻ മേടിച്ചു, 1000 ക്വാണ്ടിറ്റി മേടിച്ചു, 297 മേടിച്ചു. മൂവ്മെന്റ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിനെ 298 ഞാൻ കൊടുത്തു പോയിട്ടുണ്ട്. സോ എൻ്റെ 10 ലക്ഷം രൂപയുടെ അക്കൗണ്ടാണ്. ആ 10 ലക്ഷം രൂപയുടെ അക്കൗണ്ടിൽ ഇപ്പോഴത്തെ ഫണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ 4,54,000 രൂപ മാർജിൻ ഉണ്ട്. ഇന്നത്തെ F&യുടെ പ്രകാരമുള്ള 1.95 മാർജിൻ ഉണ്ട്. പിന്നെ options കുറച്ച് വാങ്ങിച്ച പൈസ 195 6 അതായത് 650 ഫണ്ട് ഇപ്പോഴും കിടപ്പുണ്ട്. പിന്നെ ഇന്ന് വിറ്റ ഇക്വിറ്റിയുടെ പൈസ ഈ നാളെ വരുള്ളൂ. അപ്പം ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 11 ലക്ഷം അടുപ്പിച്ചുള്ള ഫണ്ട് ആയിട്ടുണ്ട്. ഒരാഴ്ചയായി മാർക്കറ്റ് തുടങ്ങിയിട്ട്. 1% വെച്ച് പ്രതീക്ഷിച്ചത് ഇന്നലെ കുറച്ച് പൈസ കൂടുതൽ കിട്ടി, ഇന്നും കുറച്ച് പൈസ കൂടുതൽ കിട്ടി. അപ്പൊ അതുകൊണ്ട് അത് ചെറിയ രീതിയിൽ പ്രോഫിറ്റബിലിറ്റി കൂടുതലാണ്. പക്ഷെ ഡെയിലി 1% കിട്ടിയിട്ടുണ്ട്. സോ എനിക്കിന്ന് 1% കിട്ടിയ ട്രേഡ് nifty ട്രേഡ് കിട്ടി. nifty മാത്രമാണ്. nifty യുടെ പുട്ടിലും nifty യുടെ കോളിലും എനിക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ 10,000 രൂപ കിട്ടി. ഞാൻ nifty മാത്രമാണ് നോക്കുന്നത്. നിങ്ങൾ ബാക്കിയുള്ള ഹിന്ദ് പെട്രോയും പെട്രോനെറ്റൊക്കെ നിങ്ങൾ അതൊരു ആഡ് ഓൺ ഫിഗറായിട്ട് കരുതുക. nifty യിൽ എനിക്കിന്ന് 10,000 രൂപ കിട്ടിയിട്ടുണ്ട്. അതായത് nifty യിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 500 ക്വാണ്ടിറ്റി 20 പോയിന്റ് ക്യാപ്ചർ ചെയ്ത് 10,000 രൂപ ഡേ ട്രാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കലും നന്ദി, നമസ്കാരം.